ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ പുതിയ ഓരോ സംഗതികളെക്കുറിച്ചുള്ള അറിയിപ്പുകൾ നിങ്ങളിൽ നിന്ന് എനിക്ക് ലഭിക്കുമ്പോഴാണ് നമ്മൾക്ക് ഓരോ തവണയും കൂടുതൽ കൂടുതലായിട്ട് travel with സുനുവിന് പല സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കുവാനായിട്ടും പല കഥകൾ കണ്ടെത്തുവാനായിട്ടും അവ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാനായിട്ടും സാധിക്കുന്നത്. ഇന്ന് വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള, നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത, അല്ലെങ്കിൽ ഇമാജിനേഷനിൻ്റെ അപ്പുറത്തുള്ള ഒരു വിഷയവുമായിട്ടാണ് travel with Sunu എൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മളുടെ സംഭവം നടക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ഭാനുമതി അമ്മയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആലപ്പുഴ ജില്ലയിലെ ഭാനുമതി അമ്മയ്ക്ക് ഇപ്പോൾ 66 വയസ്സാകുന്നു. ഭാനുമതി അമ്മയ്ക്ക് മക്കളുണ്ട്. മക്കൾ 5 പേരാണ് മക്കളായിട്ടുള്ളത്. പക്ഷേ ഈ 66 വയസ്സ് കഴിഞ്ഞപ്പോൾ ഭാനുമതി അമ്മയ്ക്ക് ഒരേ ഒരു നിർബന്ധം, എനിക്ക് എൻ്റെ മകനെ കാണണം, എനിക്ക് എൻ്റെ മകനെ കാണുവാൻ പോകണം, എനിക്ക് എൻ്റെ മകനെ കാണുവാൻ പോകണമെന്ന് ഒരു സുപ്രഭാതത്തിൽ ഉറക്കമുണർന്ന് എഴുന്നേറ്റിട്ട് അമ്മ പറയുകയാണ്, എനിക്ക് എൻ്റെ മോനെ കാണണം, എൻ്റെ മകൻ കിഷോറിനെ എനിക്ക് കാണണമെന്ന് പറയുകയാണ്. ഭാനുമതി അമ്മയ്ക്ക് 5 മക്കളുണ്ട്. അതിൽ 3 പെൺകുട്ടികളാണ്, ബാക്കിയുള്ള 2 ആൺമക്കളാണ്. ആ 2 ആൺമക്കളുടെ രണ്ടുപേരുടെയും പേര് കിഷോർ എന്നുള്ള പേരുള്ളതല്ല. ഇവരെ ആരുമല്ലാതെ മറ്റൊരു മകനെക്കുറിച്ചാണ് ഭാനുമതി അമ്മ പറയുന്നത്. ഭാനുമതി പറയുന്നത്, അമ്മ പറയുന്നത്, എൻ്റെ മകനുണ്ട്, എൻ്റെ മകൻ ഇപ്പോൾ വളരെ മരണക്കിടക്കയിലാണ്, അവൻ എന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അവൻ്റെ രാപകലില്ലാതെ അവൻ്റെ അമ്മയെ വിളിച്ച് കരയുകയാണ്, അവന് വേദന കൊണ്ട് അവൻ പുളയുകയാണ്, എൻ്റെ മകൻ കിഷോറിനെ എനിക്ക് കാണണം, എനിക്ക് എൻ്റെ മോനെ കണ്ടേ പറ്റുകയുള്ളൂ, എനിക്ക് എൻ്റെ മകനെ കാണണം എന്ന് പറഞ്ഞ് ഭാനുമതി അമ്മ നിരന്തരമായി വീട്ടിലിങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ വീട്ടിൽ മൂത്ത മകൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. മൂത്ത മകനെന്ന് പറഞ്ഞാൽ ഭാനുമതി അമ്മയുടെ മൂന്നാമത്തെ മകനാണ് പിന്നെ ഈ മകൻ ആയിട്ടുള്ളയാൾ. മറ്റുള്ള 2 പേര് പെൺകുട്ടികളാണ്. പിന്നെ മൂന്നാമത്തെ ഒരു ആൺകുട്ടിയാണ്, നാലാമത്തെ പെൺകുട്ടിയാണ്, അഞ്ചാമത്തെ വീണ്ടും ഒരു ആൺകുട്ടിയാണ്. മൂത്തയാളുടെ കൂടെയാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് നടരാജൻ എന്നാണ്. അപ്പോൾ ആലപ്പുഴയിലാണ് താമസിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. കോമളപുരത്തിനടുത്താണ് താമസം. അപ്പോൾ ഇങ്ങനെ അമ്മ ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഓർത്ത് വലിയ കാര്യമായിട്ട് കാര്യം എടുത്തില്ല. വീട്ടുകാരോർത്ത് വെറുതെ എന്തോ പിച്ചും പേയും പറയുന്നതാണ്, വെറുതെ ഇങ്ങനെ പറയുന്നതായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ അങ്ങനെയല്ല, കീപ്പ് ഓൺ അമ്മ പറയുന്നത് എനിക്കെൻ്റെ മോനെ കാണണം, എനിക്ക് എൻ്റെ മോൻ്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകും, അവൻ എന്നെ ഓർത്ത് കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്, എനിക്കവനെ കണ്ടേ പറ്റത്തുള്ളൂ, ദയവ് ചെയ്ത് നിങ്ങൾ എന്നെ അവൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് എന്ത് അസംബന്ധമാണ് അമ്മ ഈ പറയുന്നതെന്ന് ഓർത്തിട്ടാണ് മറ്റുള്ളവർ, നാട്ടുകാരും വീട്ടുകാരും അല്ലെങ്കിൽ ബന്ധുക്കളുമൊക്കെ എല്ലാവരോടും ഭാനുമതി അമ്മ കാണുന്നവരോടൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ മകൻ്റെ അടുത്ത് പോകണം, എനിക്ക് എൻ്റെ മോൻ കിഷോറിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് ഈ പറയുന്നത്, അമ്മയ്ക്ക് അങ്ങനെ ഒരു മകനില്ലല്ലോ, അമ്മയ്ക്കുള്ള ആൾ മക്കൾ ഇവിടെയാണുള്ളത്, ഒന്ന് നടരാജനാണ്, നടരാജൻ ഇവിടെ ഉണ്ട്.
മറ്റേത് ശിവനാണ്, ശിവനും ഇവിടെയുണ്ട്. പിന്നെ അമ്മയ്ക്കുള്ളത് ആൺമക്കളല്ല, പിന്നുള്ളത് 3 പെൺമക്കളാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് അമ്മ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഭാനുമതിയമ്മ ആര് പറഞ്ഞിട്ടും അമ്പിനും വില്ലിനും അടക്കുന്നില്ല. ഭാനുമതിയമ്മ പറയുന്നത് എനിക്ക് എൻ്റെ മകനെ കാണണം, എനിക്ക് എൻ്റെ മകൻ കിഷോറിനെ കണ്ടേ പറ്റൂ, എനിക്ക് എൻ്റെ മകനെ കിഷോർ എനിക്ക് എത്രയും വേഗം കാണണമെന്നാണ് അമ്മ പറയുന്നത്. ചില കാര്യങ്ങൾ, ചില വസ്തുതകൾ, അത് നമ്മളുടെയൊക്കെ ഇമാജിനേഷനും അപ്പുറമുള്ള കാര്യങ്ങളാണ്. നമുക്കൊരിക്കലും ചില കാര്യങ്ങളുടെ ഒന്നും അർത്ഥം കണ്ടെത്തുവാനായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അതെന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നും നമുക്കൊരിക്കലും മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ നമ്മുടെ അർത്ഥതലങ്ങൾക്കപ്പുറത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ ചില അതീന്ദ്രിയ സംഗതികളൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലേ. നമ്മൾ ചിലർ പറയുന്നുണ്ട് ഭൂതമുണ്ട്, പ്രേതമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഈ ഭൂതം പ്രേതം എന്ന് പറയുന്നതൊക്കെ നെഗറ്റീവ് എനർജിയാണ്. ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. തീർച്ചയായിട്ടും ഈശ്വരനുണ്ട് എങ്കിൽ സാത്താനുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അതായത് ഒരു കുന്ന് നമ്മൾ കയറി പോകണമെങ്കിൽ കയറി കയറി പോകുക മാത്രമല്ലല്ലോ ചെയ്യുന്നത്. ആ കുന്നിന് തീർച്ചയായിട്ടും ഒരു ഇറക്കമുണ്ടായിരിക്കും. അപ്പോൾ ഒരു കുന്നിന് ഒരു ഇറക്കമുള്ളതുപോലെ ഈശ്വരനുണ്ടെങ്കിൽ അവിടെ ചെകുത്താനുള്ളതുപോലെ തന്നെ. അപ്പോൾ അതുപോലെ തന്നെയാണ് പറയുന്നത്, ചില കാര്യങ്ങൾക്ക് നമ്മൾ എത്രയാണെങ്കിലും അത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കതിൻ്റെ അർത്ഥവ്യാപ്തിയോ അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവോ നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ ചിന്താമണ്ഡലങ്ങൾക്കും അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ വീട്ടുകാരോട് മറ്റെല്ലാ ദിവസവും മകനോടും ബന്ധുക്കാരോടും കൊച്ചുമക്കളോടുമൊക്കെ ഭാനുമതിയമ്മ ഇപ്പോൾ പറയുകയാണ്, എനിക്ക് എൻ്റെ മകനെ കാണണം, എനിക്ക് എൻ്റെ മകൻ കിഷോറിനെ കാണണം, എനിക്ക് എൻ്റെ മകൻ കിഷോറിനെ കാണണം. അവനിങ്ങനെ കരഞ്ഞ് നിലവിളിക്കുകയാണ്. അവൻ എന്നെ കണ്ടിട്ട്, അവൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അവൻ എത്ര വേദനയോട് കൂടിയിട്ടാണ് അവൻ കിടക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോൾ ആൾക്കാർ ചോദിച്ചു, ആ മകൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? അപ്പോൾ പറയും, മകൻ നല്ല വെളുത്ത് തുടുത്ത് നല്ല നല്ല കളറുള്ള മകനാണ്. അവൻ്റെ നെറ്റിയുടെ ഇടതുവശത്ത് വലിയൊരു മറുകുണ്ട്. അത് തന്നെയുമല്ല, അവൻ്റെ വലതുവശത്ത് അവൻ 5 വിരലിന് പകരം അവന് 6 വിരലുകളുണ്ട്. അവൻ നല്ല മിടുക്കന്, വലിയ കണ്ണുള്ള കുട്ടിയാണ് എൻ്റെ മോൻ, വലിയ കണ്ണുള്ള കൊച്ചാണ് എൻ്റെ മോന്. അവനാണ് എൻ്റെ മകൻ, എൻ്റെ കടിഞ്ഞൂൽ പുത്രനാണ്, അവനെ മാത്രമേ ഞാൻ പ്രസവിച്ചിട്ടുള്ളൂ, അവനാണ് എൻ്റെ മകനെന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതിയും ഇങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ മക്കൾ ചോദിച്ചു, ഓക്കെ സമ്മതിച്ചു, കിഷോർ എന്ന് പറഞ്ഞൊരു മകനുണ്ട്, അവൻ്റെ നല്ല വെളുത്ത് തുടുത്ത് സുന്ദര കുട്ടപ്പനായിട്ടുള്ള മകനാണ്, വലിയ കണ്ണുകളുള്ള കുട്ടിയാണ്, അവൻ്റെ നെറ്റിയുടെ ഇടതുവശത്ത് വലിയൊരു കറുത്ത മറുകുണ്ട്, അവൻ്റെ വലത് കയ്യിൽ അവന് 6 വിരലുകളുണ്ട്, ഇതൊക്കെ സംബന്ധിച്ചു. പക്ഷേ ആ മകൻ എവിടെയാണ്? ആ മകനെ എനിക്കറിയാം ആ മകനെ, നിങ്ങൾ അവനെ എന്നൊക്കെ എന്നെ അവൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയാൽ മതി, എന്നെ അവൻ്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോയാൽ മതി, എനിക്കവനെ കാണണം, എനിക്കറിയാം അവൻ എവിടെയാണ് ഉള്ളതെന്നൊക്കെ ഇങ്ങനെ ഭാനുമതി അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ പല പ്രാവശ്യമായപ്പോഴേക്കും ഇവരിങ്ങനെ പറഞ്ഞു, ഒരുപക്ഷെ ഇത് ചിലപ്പോൾ മാനസിക വിഭ്രാന്തിയുടെ ചില ലക്ഷണങ്ങളായിരിക്കാം അമ്മ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മൂത്ത മകൻ ഇലക്ട്രിസിറ്റി ബോർഡിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് ഒരു ദിവസം സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിച്ചു. സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു, അമ്മയ്ക്ക് മാനസികമായിട്ട് അങ്ങനെയൊന്നും പ്രശ്നമില്ല, പക്ഷേ അമ്മയുടെ മനസ്സിൽ രൂഢമായിട്ട് ഡീപ്ലി അമ്മയുടെ മനസ്സിലൊരു വിശ്വാസം കടന്നിരിക്കുകയാണ്. അമ്മയുടെ മകൻ മൂത്ത മകനാണ്. അമ്മയുടെ മകൻ്റെ പേര് കിഷോർ എന്നാണ്. അമ്മയുടെ കിഷോർ എന്ന് പറഞ്ഞ മകൻ മരണക്കിടയിൽ കിടക്കൽ കിടക്കുകയാണ്. ആ മകന് അമ്മയെ കാണണം, അമ്മയെ വിളിച്ച് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണ്, അമ്മയെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ പിന്നെ നമ്മുടെ സൈക്യാട്രിസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു മകനില്ലല്ലോ, ചിലപ്പോൾ അത് മനസ്സിൻ്റെ അതീന്ദ്രിയമായ തോന്നലായിരിക്കാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം മരുന്ന് കൊടുത്തു, ഗുളികയൊക്കെ കൊടുത്തു. ഓക്കെ, കാര്യം ശരിയാണ്. പക്ഷേ അമ്മയ്ക്ക് ആ മരുന്ന് കൊടുത്തിട്ടും ഗുളിക കൊടുത്തിട്ടും അത് കുറയുന്നില്ല. രണ്ടാമത് അമ്മേനെ എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മറ്റേ എന്താ ചെയ്യുന്നത്, താന്ത്രിക വിധി പ്രകാരമുള്ള മറ്റുള്ള കാര്യങ്ങളിലേക്ക് അങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ കൊണ്ട് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയപ്പോഴേക്കും പറഞ്ഞു, അങ്ങനെ ഒരു സംഗതിയില്ല, അമ്മയ്ക്ക് അതിനുള്ള പൂജ ചെയ്തു, ചരട് വെച്ച് കൊടുത്തു, അങ്ങനെയുള്ള സംഗതികളെ കൊണ്ട് അമ്മയെ പല സ്ഥലത്ത് കൊണ്ടുപോയി, kripasanam കൊണ്ടുപോയി, ബീമാപള്ളി കൊണ്ട് പല സ്ഥലങ്ങളിലും അമ്മയെ കൊണ്ടുപോയിട്ടും അമ്മയുടെ ഈ ഡയലോഗ്, എനിക്ക് എൻ്റെ മകനെ കാണണം, എൻ്റെ മകൻ കിഷോർ എന്നെ വിളിച്ച് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കവനെ കണ്ടേ പറ്റൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇവർ വളരെ ഇത്തരത്തിലുള്ള പല സംഗതികളായപ്പോഴത്തേക്കും ഞാൻ പേരെടുത്ത് പറയുന്നില്ല, വളരെ പ്രശസ്തനായിട്ടുള്ള കേരളത്തിലെ ഒരു എന്താ പറയുക ജ്യോതിഷ ശാസ്ത്രജ്ഞൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അദ്ദേഹം ഇങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ടൊക്കെ പറയുന്നയാളാണ്. അങ്ങനെ കൊണ്ടുപോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അമ്മയ്ക്ക് എന്തോ ഒരു മുൻജന്മത്തിലുള്ള ഒരു എന്തോ സംഗതിയുണ്ട്, ആ മുൻജന്മത്തിൻ്റെ സംഗതിയാണ് അമ്മയെ അലട്ടുന്നത്, അതിൻ്റെ ഇത് വെച്ചിട്ടാണ് പറയാൻ സാധിക്കുന്നത്. പക്ഷേ നമുക്കത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല, അത് അമ്മയ്ക്ക് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അത് എങ്ങനെയാണ് എന്താണ് എന്നുള്ള കാര്യമൊന്നും പറയാനായിട്ട് സാധിക്കില്ല. നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റേതെങ്കിലും ശാസ്ത്രവിധി പ്രകാരമുള്ള ആളുകളുണ്ടെങ്കിൽ അവരെ കൊണ്ട് കാണിച്ചാൽ ചിലപ്പോൾ നന്നായിരിക്കും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അമ്മ പറയുന്നത് അമ്മയുടെ ഈ ജന്മത്തിലെ കാര്യങ്ങളല്ല അമ്മ പറയുന്നത്. അമ്മ പറയുന്നത് അമ്മയുടെ കഴിഞ്ഞ ജന്മത്തിലെ കാര്യമാണ് അമ്മ പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ അമ്മയ്ക്കൊരു മകനുണ്ടായിരുന്നായിരിക്കാം, ആ മകൻ്റെ പേര് കിഷോർ എന്നായിരിക്കാം, ആ മകൻ്റെ മുഖം വലിയ വെളുത്ത് തുടുത്ത നല്ലൊരു ആൺകുട്ടിയായിരുന്നായിരിക്കാം, ആ മകൻ്റെ നെറ്റിയുടെ ഇടതുവശത്ത് കറുത്ത ഒരു കാക്കപ്പുള്ളി ഉണ്ടായിരിക്കാം, ആ മകൻ്റെ വലത് കൈയിൽ 6 വിരലുകളുണ്ടായിരിക്കാം, മേ ബി അങ്ങനെയൊക്കെ ആയിരിക്കാം. അത് അമ്മയുടെ ഉപബോധ മനസ്സിൽ എങ്ങനെയോ അത് ചില സംഗതികൾ അങ്ങനെ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ ആ ഒരു കാരണം കൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അമ്മയുടെ മനസ്സ് ഇങ്ങനെ ജൽപ്പനം ചെയ്യുന്നത് അല്ലെങ്കിൽ പറയുന്നത് ആ രീതിയിലേക്കായതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, അതേക്കുറിച്ച് എന്തെങ്കിലും ഇതേക്കുറിച്ച് വളരെ വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളെ കൊണ്ടുപോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് അറിയാനായിട്ട് ശ്രമിക്കൂ. ചിലപ്പോൾ അത് സത്യമാകാൻ ചാൻസ് ഉണ്ട് എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറയുന്നില്ല. കേരളത്തിലെ അതിപ്രശസ്തനായിട്ടുള്ളൊരു ജ്യോതിശാസ്ത്ര വിദഗ്ധനാണ് അത് പറഞ്ഞത്. അപ്പോൾ ഇവരിങ്ങനെ കാരണം മനുഷ്യർക്ക് അവിടെ ജീവിക്കാനുള്ള സ്വസ്ഥതയും സമാധാനമായിട്ട് വീട്ടിൽ ജീവിക്കണ്ടേ. അമ്മ ഭയങ്കരമായിട്ട് വഴക്കാണ്, അമ്മ കരയുന്നു, നിലവിളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നില്ല, അമ്മയ്ക്ക് ശ്വാസം മുട്ടിക്കുന്നു. അമ്മ പറയുന്നത് അമ്മയ്ക്ക് അമ്മയുടെ മകനെ മാത്രമേ ഒന്ന് കണ്ടാൽ മതി, അവനെ എനിക്കൊന്ന് കാണണം, മരണപ്പെടുന്നതിന് മുമ്പ് അവനെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞ് അമ്മ വളരെയേറെ എന്താ പറയുക, ഇങ്ങനെ വിഷമിച്ച് വിങ്ങി വേദനിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അമ്മയ്ക്ക് 66 വയസ്സാണ്. ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് 66 വയസ്സാണ് അമ്മയ്ക്കുള്ളത്. അങ്ങനെ ഞാൻ ഒരു ദിവസം അമ്മ വീട്ടിൽ നിന്ന് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റതിന് ശേഷം ബാഗൊക്കെ ആയിട്ട് റെഡിയായിട്ട് വീട്ടിൽ നിന്ന് അമ്മ പറയുകയാണ്, ഞാൻ പോവുകയാണ്, ഞാൻ എൻ്റെ മകനെ കാണാൻ പോയിട്ട് പോവുകയാണ്, എന്നെ നിങ്ങളാരും തടയരുത്, എനിക്ക് എൻ്റെ മകനെ കണ്ടേ പറ്റുള്ളൂ, എനിക്ക് എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോകണം, ആ മകനില്ലാതെ എനിക്ക് അവനെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഉണ്ണാൻ പറ്റുന്നില്ല, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് അമ്മയുടെ ആ വേദനയും മാനസികാവസ്ഥയും അതൊരിക്കലും നമുക്കൊന്ന് വാക്കുകളിൽ കൂടി ഒന്നും പ്രകടിപ്പിക്കുവാനോ അല്ലെങ്കിൽ അത് നമുക്കിങ്ങനെ ഈ രീതിയിലേക്കൊന്നും അത് അങ്ങനെ ഒരു എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ളതല്ല. ശരിക്കും തൻ്റെ മകൻ മരണക്കിടയിൽ കിടക്കുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വേദനയും വ്യസനവും ആ ഒരു ആധിയും വെപ്രാളവുമൊക്കെ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ശിവനും അമ്മയുടെ മൂത്ത മകനായതുള്ള നടരാജനോട് അദ്ദേഹം അവർ ചോദിച്ചു, ഇനി എന്ത് ചെയ്യും, നമുക്കിതൊന്ന് പോയി അന്വേഷിച്ചാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതായിട്ട് കേൾക്കുന്നതായിട്ട് ഇങ്ങനെ ഉണ്ടോ? അപ്പോൾ അമ്മയോട് ചോദിച്ചു, അത് എവിടെയാണ്, എങ്ങനെയാണ്, എന്താണെന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് ഓർമ്മയുണ്ട്. ആ ഉണ്ടുണ്ട്, എനിക്കറിയാം, അവൻ ഉപ്പളയിലാണ്, അവൻ ഉപ്പളയിലാണെന്ന് പറഞ്ഞു. ഉപ്പള എന്ന് പറഞ്ഞ സ്ഥലം നമ്മുടെ കാസർഗോഡിൻ്റെ അപ്പുറം നമ്മുടെ ബോർഡറിലാണ്, മംഗലാപുരം കഴിഞ്ഞിട്ട് ആ സ്ഥലത്താണ് ഉപ്പള. നമ്മുടെ ഉടുപ്പിക്കും മംഗലാപുരത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ് ഉപ്പള എന്ന് പറഞ്ഞ സ്ഥലം, അവിടെയാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് ഉപ്പള എന്ന് പറഞ്ഞ സ്ഥലത്താണ്, അവിടെ ഇന്ന സ്ഥലമാണ്, ഇങ്ങനെ കാര്യഗൗരവമായിട്ട് എല്ലാ വിശദ വിവരങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾക്കൊരിക്കലും നമുക്കിത് പറഞ്ഞാൽ നിങ്ങളിൽ ആർക്കും ഇത് വിശ്വസിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള സംഗതികളല്ല ഇത്. ഈ സംഗതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊക്കെ ചില ആളുകൾക്കെങ്കിലും മുജ്ജന്മങ്ങളുണ്ടായിരുന്നു, മുജ്ജന്മങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു. നമ്മളിത് ചിലപ്പോൾ ആ മരണത്തിന് ശേഷം അതിനുശേഷം രണ്ടാമത് നമ്മൾ പുനർജന്മപ്പെട്ട അവസ്ഥയാണ് ഇത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാര്യം എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അമ്മ പറയുകയാണ്, അമ്മയ്ക്ക് ഉപ്പളയിലാണ് അമ്മയുടെ മകനുള്ളത്, ഉപ്പളയിലാണ് അമ്മ, അവിടെയായിരുന്നു ഞാൻ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവന് 3 മാസമുള്ളപ്പോൾ ഞാൻ മരണപ്പെടുകയാണ് ഉണ്ടായത്, എൻ്റെ കുഞ്ഞ് അവിടെയുണ്ട്, എൻ്റെ കുഞ്ഞ് അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അമ്മയ്ക്കിപ്പോൾ 66 വയസ്സാണ് ഏകദേശം. അമ്മയുടെ മകൻ എന്ന് പറയുന്ന കിഷോർ എന്ന് പറഞ്ഞ ആൾക്കും 66 വയസ്സാണ് ഏകദേശം ഉണ്ടാകുന്നത്. ഉപ്പള എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ്, അവിടെ വില്ലേജിലാണ്. അവിടെ ഒരു തോട്, നദിയൊക്കെ ഉണ്ട്, തോടിന് ഓരമാണ്, അവിടെ വലിയ തെങ്ങിൻ പുരയിടമൊക്കെയുണ്ട്, അവിടെ ഒരു പഴയ വീടാണ്. ഇതൊക്കെ അമ്മ വളരെ കൃത്യമായിട്ട് അമ്മ ഇങ്ങനെ ഒരു ചലച്ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ തൻ്റെ മക്കളോട് അമ്മ ഇങ്ങനെ പറയുകയാണ് ഉണ്ടായത്. എന്താണെങ്കിലും അമ്മ ഇങ്ങനെ ഈ കാര്യങ്ങളിങ്ങനെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കുമൊക്കെ അമ്മ ഇത് കീപ്പ് ഓൺ ഇങ്ങനെ തന്നെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കണം, എനിക്ക് എൻ്റെ മകനെ കാണണം, എനിക്ക് എൻ്റെ മകനെ കാണണം, എനിക്ക് എൻ്റെ മകനെ കണ്ടേ പറ്റുള്ളൂ, എൻ്റെ മകൻ എന്നെ നോക്കി അവൻ കരഞ്ഞ് നിലവിളിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ എങ്കിൽ ആരും അത് ചെവിക്കൊണ്ടില്ല. അമ്മയ്ക്ക് എന്തോ അസുഖമാണെന്ന് പറഞ്ഞ് അമ്മയെ ആശുപത്രി കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, ഗുളികകളും മരുന്നുകളും ഒക്കെ കൊടുത്തു, അമ്മയെ പൂട്ടിയിട്ടു, അമ്മയെ ഭ്രാന്തിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. എന്താണെങ്കിലും 66 വയസ്സ് കഴിഞ്ഞ് 67 വയസ്സാകുന്നതിന് മുൻപ് ഡിസംബർ മാസം 13-ാം തീയതി അമ്മ മരണപ്പെട്ടു പോയി. അമ്മ മരിച്ച അമ്മ മരിക്കുന്നതിൻ്റെ ആ സമയത്ത് മുമ്പ് എൻ്റെ മകനെ കിഷോറെ, എൻ്റെ മോനെ എന്ന് പറഞ്ഞിട്ടാണ് അമ്മ മരണപ്പെട്ടു പോയത്. ഡിസംബർ 13-ാം തീയതി കഴിഞ്ഞ് 2013-23 അമ്മ മരണപ്പെട്ടു. അതിനുശേഷം സമയമൊക്കെ കടന്നുപോയി, ആൾക്കാർ ആ കാര്യമൊക്കെ മറന്നു. അങ്ങനെ പോയ സമയത്ത് അമ്മയുടെ മക്കൾ ഒരിക്കൽ നമ്മുടെ ഈ സംഗതി മറ്റൊരാളെ അറിയിക്കുകയും ഒരു ജേർണലിസ്റ്റിനെ വളരെ ആകസ്മികമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കുകയും ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു, അമ്മ ഇങ്ങനെ പറഞ്ഞാണ് മരിച്ചത്, ഇങ്ങനെ എപ്പോഴും അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നു എന്ന് പറഞ്ഞ ഒരവസ്ഥ ഇങ്ങനെ പറയുകയുണ്ടായി. അപ്പോൾ ഈ ജേർണലിസ്റ്റിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു പിന്നെ ഒരു എന്താ പറയുക ഫീച്ചറിൻ്റെ കാര്യത്തിനായിട്ട് അദ്ദേഹത്തിന് മംഗലാപുരത്തേക്ക് പോകേണ്ടി വന്നു. മംഗലാപുരത്തേക്ക് പോയപ്പോഴേക്കും ഉപ്പളയിൽ അദ്ദേഹത്തിന് പോകേണ്ടി വന്നു. ഉപ്പളയിൽ പോയിട്ട് അദ്ദേഹത്തിന് ഉപ്പളയിൽ അവിടെ താമസിക്കേണ്ടി വന്നു. ഉപ്പളയിൽ താമസിച്ചപ്പോഴേക്കും ഈ പറയുന്ന ആ നദിക്കരയിലുള്ള വലിയ തെങ്ങുംപുരയിടത്തിനടുത്തുള്ള പഴയ ആ ഓടിട്ട വലിയ വീടിനെക്കുറിച്ച് അദ്ദേഹം അറിയുവാനും അവിടെ അന്വേഷിക്കുവാനും ചെന്നപ്പോൾ നമ്മൾ ശരിക്ക് പറഞ്ഞ് ഞെട്ടിപ്പോകും. വിശ്വസിക്കുക. ഈ travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്ര നിങ്ങൾ പറയുമ്പോഴേക്കും ചിലപ്പോൾ നിങ്ങൾ ചിരിക്കും, ഇവനെന്തോ കള്ളക്കഥയും ഉണ്ടാക്കിയിട്ട് എന്തൊക്കെയോ ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയുമായിട്ട് വന്നു. അങ്ങനെയല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ കിഷോർ എന്ന് പറഞ്ഞ ഒരാൾ ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് ഈ അമ്മ മരിച്ച ആ ഡിസംബർ 13-ാം തീയതിയാണ് അമ്മ മരണപ്പെട്ടു പോയത്. ഡിസംബർ മാസം 10-ാം തീയതി കിഷോർ എന്ന് പറഞ്ഞ ആൾ മരിച്ചു. അദ്ദേഹത്തിന് വളരെ വെളുത്തു തുടുത്ത് സുന്ദരനായിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഇടതുവശത്ത് വലിയൊരു കാക്കപ്പുള്ളി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വലത് കയ്യിൽ ഒരു വലിയ എന്താ പറയുക പിന്നെ മറ്റൊരു വിരലും കൂടി ഉണ്ടായിരുന്നു. ഇതിനേക്കാളൊക്കെ ഇതിലൊക്കെ ഉപരിയായിട്ട് അവിടെ ആ വീട്ടിൽ ഭാനുമതി അമ്മ എന്ന് പറഞ്ഞ ഇവിടുത്തെ ഈ ഭാനുമതി അമ്മയുടെ ചെറുപ്പത്തിലെ, അതായത് വിവാഹ സമയത്തിന് ശേഷമുള്ള ഒരു ചിത്രം അവിടെയുണ്ട്, ആ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു. ആ ചിത്രം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. നമ്മുടെ ആലപ്പുഴയിലെ കോമളപുരത്തുള്ള ഭാനുമതി അമ്മയുടെ ചെറുപ്പകാലത്തെ അതേ ചിത്രമാണ്, ആ സെയിം അതേ ചിത്രം, യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഈ ശാസ്ത്രത്തിൻ്റെ അനുപാതവും അല്ലെങ്കിൽ ശാസ്ത്രമാണോ മനുഷ്യനാണോ ദൈവമാണോ, എന്താണ് ശരി എന്താണ് തെറ്റ്, ഇങ്ങനെ മുൻജന്മങ്ങളൊക്കെ ഉണ്ടോ, ഈ മുൻജന്മങ്ങളിൽ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിൽ എത്രമാത്രം സത്യമുണ്ട്, ചില ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർ വന്ന് പുനർജനിക്കുമോ, അവർക്ക് കഴിഞ്ഞ കാലത്തിലെ സംഭവങ്ങളൊക്കെ അവരുടെ ഓർമ്മയിലുണ്ടായിരിക്കുമോ. ഞാൻ ധാരാളം നേരത്തെ നീരജ എന്ന് പറഞ്ഞ് ബോംബെയിലുണ്ടായിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവർ മരണപ്പെട്ട് പോയതിന് ശേഷം അവർ തൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും അത് വളരെ എന്താ പറയുക വളരെ റിപ്പീറ്റഡാണ്. അത് വളരെ നമ്മുടെ എല്ലാ കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും കുറേ വർഷങ്ങൾക്ക് മുൻപ് ഫീച്ചറുകളായിട്ട് സൺഡേ സപ്ലിമെൻറ്റിലൊക്കെ വന്ന കഥയാണ്, കഥയല്ല യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് നമ്മളുടെ ചുറ്റും ഇങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമ്മൾ കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ആലപ്പുഴയിലെ കോമളപുരത്തുള്ള ഈ ഭാനുമതി അമ്മയുടെ തൻ്റെ പിന്നെ 66 വർഷം മുമ്പ് പ്രസവത്തിന് 3 മാസത്തിന് ശേഷം ഭാനുമതി അമ്മ മരണപ്പെട്ട ാണ് ഉണ്ടായത്. പിന്നെ ആ മകൻ്റെ പേര് കിഷോർ എന്നാണ്. കിഷോറിന് ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെയുണ്ട്. കിഷോർ അവിടെ അന്വേഷിച്ചപ്പോഴേക്കും കിഷോറിൻ്റെ അമ്മ കിഷോറിനെ പ്രസവിച്ച് 3 മാസത്തിന് ശേഷം മരണപ്പെട്ടു പോവുകയാണെന്നുള്ളതാണ് അറിയാനായിട്ട് സാധിച്ചത്. ജീവിതത്തിൽ ഒരിക്കലും കാരണം നമ്മുടെ ആലപ്പുഴ ജില്ല വിട്ട് പുറത്തേക്ക് പോകാത്ത ഭാനുമതി അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി തൻ്റെ മകൻ്റെ പേര് കിഷോർ എന്നാണ്, അവൻ്റെ തലയിൽ പിന്നെ ഇടതുവശത്തൊരു മറുകുണ്ട്, അവൻ്റെ വലത് കൈയിൽ 6 വിരലുകളുണ്ട്.
ഓടിട്ട പഴയ വീടാണ്. ഒരു വലിയ തെങ്ങിൻ തോപ്പിൻ്റെ നടുക്കാണ് വീടുള്ളത്. അവിടെ ഒരു നദി ഒഴുകുന്നു, ചെറിയൊരു തോട് അവിടെ ഒഴുകുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഭാനുമതി അമ്മയ്ക്ക് മനസ്സിലായത്? തൻ്റെ മകൻ മരണക്കിടക്കയിലാണ്, അസുഖത്തിലാണ്. അവന് മരിക്കുന്നതിന് മുമ്പ് ആ സമയത്തൊക്കെ അയാൾ അയാളുടെ ഭാര്യയും മക്കളുമൊക്കെ പറഞ്ഞത് തൻ്റെ അമ്മയെ വിളിച്ചിട്ട് അയാൾ എല്ലാ ദിവസവും തനിക്ക് എൻ്റെ അമ്മയെ കാണണം, അമ്മയെ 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 എന്ന് പറഞ്ഞിട്ടാണ് അയാൾ മരണത്തിൻ്റെ അവസാന അയാൾ വാക്കും എൻ്റെ അമ്മയെ, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊക്കെ അന്വേഷിക്കുവാനായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ചില ഒരിക്കലും ഉത്തരം കണ്ടെത്തുവാനാകാത്ത, അല്ലെങ്കിൽ ഒരു വലിയ മഹാസാഗരം പോലെയുള്ള നമുക്കറിയാവുന്ന നമ്മളുടെ ചിന്തയ്ക്കും ശേഷിക്കുമൊക്കെ അപ്പുറത്തുള്ള എത്രയോ വലിയ സംഗതികളൊക്കെ ഒളിച്ചിരിക്കുന്ന സംഗതിയാണ് ഈ മഹാപ്രപഞ്ചത്തിൽ എന്തൊക്കെയാണ് ഒളിഞ്ഞിരിക്കുന്നത് അല്ലേ? travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഈ ഒരു വേറിട്ട കഥ, നേരിൻ്റെ കഥ ഞാൻ നിങ്ങളുമായി പറയുമ്പോഴേക്കും നിങ്ങൾ പലർക്കും എനിക്കറിയാം, മിക്കവാറും 99.9% ആൾക്കാരും എന്നെ പരിഹസിക്കും, എന്നെ കുറ്റപ്പെടുത്തും, എന്നെ വിമർശിക്കും, എവിടെ നിന്നെങ്ങാണ്ട് ഒരു കള്ളക്കഥയുമായിട്ട് വന്നു എന്ന് നിങ്ങൾ പറയും. പക്ഷേ ഇത് കള്ളക്കഥയല്ല, 100-ന് 101% സത്യസന്ധമായിട്ടുള്ള വസ്തുതയാണ്. നിങ്ങൾ തന്നെയാണെങ്കിൽ ചിലപ്പോൾ കണ്ണടച്ചിരുന്നിട്ട് നിങ്ങളൊന്ന് നമ്മളുടെ പൂർവ്വജന്മത്തെക്കുറിച്ച് ഞാൻ ആരായിരുന്നു, ഞാൻ എന്തായിരുന്നു, ഞാൻ ഏതായിരുന്നു എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് നമ്മളുടെ ചിന്താമണ്ഡലങ്ങളിലേക്ക് ചില എന്തൊക്കെയോ അദൃശ്യമായ ചില കാര്യങ്ങൾ നമുക്ക് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നാം. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഇമാജിൻ ചെയ്തൊന്ന് നോക്കുക. അത് ഭ്രാന്തല്ല, അതൊരവസ്ഥയുമല്ല, അത് സത്യസന്ധമായ ചില കണ്ടെത്തലുകളാണ്. എന്താണെങ്കിലും മുൻജന്മമുണ്ടായിരുന്നു, പുനർജന്മമുണ്ട് എന്നൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ തീർച്ചയായിട്ടും നമ്മളെ വിശ്വസിപ്പിക്കുകയാണ്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള സത്യത്തിൻ്റെ നേർക്കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കാം. എന്താണെങ്കിലും ഭാനുമതിയമ്മയ്ക്ക് ആൾക്കാർ ഭാനുമതിയമ്മ പറയുന്നത് ഭ്രാന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മകൻ കിഷോറിനെ കാണാനായിട്ട് സാധിച്ചില്ല, കിഷോറിനും ഭാനുമതി അമ്മയെ കാണാനായിട്ട് സാധിച്ചില്ല. അവർക്ക് രണ്ടുപേർക്കും ഈ രണ്ട് തലങ്ങളിലുള്ള ആൾക്കാരും പറഞ്ഞത് ഇവർക്ക് രണ്ടുപേർക്കും തലയ്ക്ക് സ്ഥിരമില്ലാതെ മരണസമയം അടുത്തുകൊണ്ട് എന്തൊക്കെയോ ജൽപ്പനങ്ങൾ ചെയ്യുന്നതായിട്ടാണ് ഇരു കൂട്ടരും പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അതായിരുന്നില്ല വാസ്തവം. അവർ രണ്ട് പേരുടെയും അവരുടെ മനസ്സിൻ്റെ അവസ്ഥ പറഞ്ഞത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കുന്ന ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്, ഇത്തരത്തിലുള്ള പുനർജന്മങ്ങളും അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ടുള്ള നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനും അറിയുവാനൊക്കെ സാധിക്കും. കാരണം പക്ഷേ അവയൊക്കെ നമ്മുടെ ചിന്തയ്ക്കും അതിനൊക്കെ അപ്പുറത്താണ് എന്ന് മാത്രം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇതുപോലുള്ള മറ്റൊരു സത്യത്തിൻ്റെ കഥയുമായി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. ഇതേക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള അനുഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കരുത് എന്ന അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.